ഹായ് പറഞ്ഞോ. കെ കെ ചേട്ടനും രശ്മി ചേച്ചിയാണ്. ഇന്നെന്തിനു കാണിക്കാനാണ് വന്ന?
പതിനഞ്ച് പവന്റെ ഒരു wedding set.
പതിനഞ്ച് പേരുടെ Set, നഗാസിന്റെ സെറ്റ് കാണിക്കാൻ. ഞാനും സംസാരം നിർത്താത്ത ഒരാളാണ്, അതുകൊണ്ട് രശ്മി സംസാരിച്ചോ. ആ പതിനഞ്ച് പവന്റെ സെറ്റില് അഞ്ച് മാല, കമ്മല്, മൂന്ന് വള അല്ലേ നഗാസിൽ വരുന്ന സെറ്റാണ്. നഗാസിന് എത്രയാണ് രശ്മി നമ്മുടെ പണിക്കൂലി?
Eight point nine.
Eight point nine ഉള്ളി കേട്ടാ. നഗാസിന്റെ പണിക്കൂലി എട്ട് പോയിന്റ് ഒമ്പത് തന്നെ ഉള്ളൂ. ഇതിന്റെ വെയിറ്റുകൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരട്ടെ, രശ്മിക്കും അറിയാം. ഫസ്റ്റ് വെയിറ്റ് ഒന്നേകാൽ പവൻ പത്ത് ഗ്രാം.
ഒന്നേകാൽ പവൻ.
സെക്കൻഡ് ഒന്നേകാൽ തന്നെ അല്ലടാ, നമ്മുടെ സുജിത്തേട്ടനാണ് വീഡിയോ എടുത്തു തരുന്നത്.
ഒന്നേകാൽ.
പിന്നെ രണ്ട് പവന്റെ കാശിന്റെ മാല വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അല്ലാത്തൊരു മാല നഗാസിൻ ചിറക്കുള്ള മാല മൂന്നേ മുക്കാലുണ്ട് അല്ലേ, മൂന്നേ മുക്കാല് നാല് അങ്ങനെ വരുന്ന ഒരു സെറ്റാണ്.
നഗാസിന്
എല്ലാം കൂടെ പതിനൊന്ന് പവന്.
നഗാസിന്റെ തന്നെ ജിമുക്കയുണ്ട് ഒരു.
ആ അടിപൊളി. നഗാസിന്റെ തന്നെ ജിമുക്ക വെച്ചിട്ടുണ്ട്. മുക്കാൽ പവനകത്തേ ഉള്ളൂ, മുക്കാൽ പവനാണോ ഉണ്ടല്ലേ, ആറ് ഗ്രാമിന്റെ ജിമുക്ക.
അതെ, ആറ് ഗ്രാമിന്റെ ജിമുക്ക, നാല് ഗ്രാമിലും അഞ്ച് ഗ്രാമിലും ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ നാല് ഗ്രാമിലും അഞ്ച് ഗ്രാമിലും ഒക്കെ നമുക്ക് നഗാസിന്റെ ജിമുക്കയുണ്ട്. ചേട്ടൻ ഹമാര ചോയ്സിലാണ് ഉള്ളത്, തെറ്റിദ്ധരിക്കരുത്. ഹമാര ചോയ്സാണ് ചേട്ടന്റെ സ്വന്തം ഷോപ്പ്, കെ കെ ചേട്ടന്റെ രശ്മിയുടെ കേട്ടാ സ്വന്തം ഷോപ്പ്. പിന്നെ ഇതെന്ന് പറയുന്നത് വളകളാണ്, ഒരു പവൻ ഒന്നേകാൽ പവന്റെ വളകൾ. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് പതിനഞ്ച് പവനും ഒരു ഒന്ന് രണ്ട് ഗ്രാമും കൂടിയുണ്ട് കേട്ടാ. കറക്റ്റായിട്ട് പറഞ്ഞു തരണമല്ലോ അല്ലേ. അപ്പൊ നമ്മുടെ ഹമാര ചോയ്സ് ഉള്ളതെന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് Thampanoor S S Kaul road കേട്ടോ. തമ്പാനൂര് എന്ന് പറയും, എസ് എസ് കൗൾ റോഡ്. ഒന്ന് സിൽവറിന്റെ ഷോപ്പും ഒന്ന് ഗോൾഡിന്റെ ഷോപ്പുമായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ അടുത്തത്
അടൂര് അടൂര് അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസ,
അടൂർ എന്ന് പറയുന്നത് അടൂര്, പത്തനംതിട്ട അടൂര്, അടൂരില് കൈതവനം പ്ലാസ. അതിൽ അതായത് നമ്മുടെ ഏത് കഴിഞ്ഞിട്ടാണ് അൽറാസി റെസ്റ്റോറന്റ് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അൽറാസി റെസ്റ്റോറന്റ് കഴിഞ്ഞിട്ട് ബൈപ്പാസ് റോഡിലാണ് ഷോപ്പ് വരുന്നത്.
അൽറാസി റെസ്റ്റോറന്റ് കഴിഞ്ഞു.
മൂന്ന് നിലകളായിട്ട് വലിയൊരു ഷോപ്പ് അവിടെ കാണാം. തമ്പാനൂര് തമ്പാനൂര് നമ്മൾ വിനായക ടവറിൽ അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഷോപ്പിലോട്ട് സ്വാഗതം. ഇത്രയും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നഗാസ് കളക്ഷൻസ് നിങ്ങൾക്ക് ചെയ്ത് തരാൻ തരാൻ കഴിയുന്നത് കൊണ്ട് കെ കെ ചേട്ടന് ഒരു സന്തോഷമുണ്ട്, രശ്മി ചേച്ചിക്കും സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക ഹമാരെ ചോയ്സിലോട്ട് അല്ലേ.
ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് അടിപൊളി സെറ്റുകൾക്ക്
അടിപൊളി കളക്ഷൻസ്. ലൈറ്റ് വെയിറ്റിന് വളരെയധികം ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു നമ്മൾ, കാരണം നമ്മളങ്ങനെയാണ് അല്ലേ. ഹെവി വെയിറ്റിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നില്ല, ലൈറ്റ് വെയിറ്റിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു. കാരണം നമ്മളൊക്കെ ലൈറ്റ് വെയിറ്റ്, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. അപ്പൊ സാധാരണക്കാരുടെ അസാധാരണ ജ്വല്ലറി എന്നാണ് നമ്മുടെ ടാഗ് ലൈൻ തന്നെ. സാധാരണക്കാരുടെ അസാധാരണ ജ്വല്ലറി ആണ് ഹമാര ചോയ്സ്.
അമ്മാരെ ചോയ്സ്
ഏഹ് അപ്പോൾ വരിക, കാണുക. നമ്മളിവിടെ തന്നെ ഉണ്ടാവും, നമ്മൾ അടൂരുണ്ടാവും, ട്രിവാൻഡ്രത്തിലുണ്ടാവും. അപ്പം വിചാരിക്കും കുമ്പിടിയാണെന്ന്. ഒരു സമയം ഇവിടെയും ഒരു സമയത്ത് അവിടെയും അങ്ങനെ മാറി മാറി. എന്നാലും നമ്മൾ ട്രിവാൻഡ്രം നമ്മുടെ സ്വന്തം സ്ഥലമായതുകൊണ്ടും അയാൻ കൃഷ്ണൻ ട്രിവാൻഡ്രത്ത് പഠിക്കുന്നത് കൊണ്ടും എൻ്റെ അമ്മ എൻ്റെ കൂടെ ആയതുകൊണ്ടും my mother my mother is always my love,
കൂടുതൽ. തെറ്റൊന്നും വിളിച്ച് പറയല്ലേ.
my mother ആണ് is always എൻ്റെ കൂടെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും നമ്മളെ കൂടെ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതലും ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അടൂരും ഉണ്ടാവും, അടൂരില്ലാന്നല്ല, അടൂരും വരുന്നുണ്ട്.
അപ്പോൾ മകനെ നോക്കണം, അതുകൊണ്ട് തന്നെയാണ് ട്രിവാൻഡ്രത്ത് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതെന്നറിയാമോ? പറയാമോ? പിന്നെ നമ്മുടെ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, മറ്റേ എല്ലാം ഇൻസ്റ്റയിൽ റീൽസിന്റെ മത്സരം നടക്കുന്നുണ്ട്.
റീൽസ്.
അത് ഇപ്പൊ കുറേ എണ്ണമായി പടപട ഇട്ടിട്ടിട്ടിട്ട് ഓരോരുത്തരുടെ ഗ്യാപ്പ് വെച്ചിട്ടിട്ടിട്ട് വരും. ഇട്ട് തീർന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഗ്യാപ്പ് വെക്കുകയും ചെയ്യും. പോരെ? ആ ഇത് കണ്ടാ, ഇതിന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട മാല എന്ന് പറയുന്നത് ഇത് സെക്കൻഡ് വന്ന ഈ മാല. കാരണം രശ്മിക്ക് ഇട്ടിട്ട് ഇത് സൂപ്പറായിരുന്നു അല്ലേ? രശ്മിക്ക് ഇട്ട് കാണിച്ചു കേട്ടോ.
ഞാൻ വെയിറ്റ്, എനിക്ക് വെയിറ്റ് കുറവായോണ്ടല്ലേ ചേട്ടാ എനിക്കിട്ടിട്ട് ഇത് തന്നെ കൊള്ളാം.
കട്ടം രശ്മിക്ക് ചേട്ടൻ ഇട്ട് തരാം. ആ ഒരു വീഡിയോ കൂടെ വേണ്ട അല്ലേടാ? ചെയ്തേ
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റും. താത്തിട്, ഷോൾ താത്ത് വെച്ചാലല്ലേ ഇത് കൊള്ളാം.
ഇത്ര ഇടണ്ടായിരുന്നു.
ഇല്ലടേ. നിൻജാലകം കാറ്റായി വരും നിന്റെ
സൂപ്പറായിട്ടില്ലേ?
പാട്ട് നിർത്താൻ വേണ്ടി പെട്ടെന്ന് തങ്കത്തിങ്കൾ തേനേറി മിന്നും.
മതി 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 മതി.
മതി മതി, പാട്ട് മതി.
അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.